പരിയാരം സെന്റ് ജോർജ് ദേവാലയത്തിൽ വിശുദ്ധ ഗീവർഗീസ് സഹായുടെ ഊട്ടുതിരുനാൾ ഏപ്രിൽ ഇരുപത്തിയേഴിന് ആഘോഷിക്കുന്നു. കൊടിയേറ്റ ശുശ്രൂഷകൾക്ക് വികാരി ഫാദർ വിൽസൺ എലുവത്തിങ്കൽ കൂനൻ, ഫാദർ സ്റ്റീഫൻ കൂള എന്നിവർ നേതൃത്വം നൽകി. തിരുനാളിന്റെ ഭാഗമായി നവനാൾ കുർബാന ആരംഭിച്ചു. എല്ലാ ദിവസവും രാവിലെ ആറ് മുപ്പതിനും ഉച്ചകഴിഞ്ഞ് ആറിനും നവാൾ കുർബാനകൾ നടത്തുന്നു. ഏപ്രിൽ ഇരുപത്തിയേഴിന് ഊട്ട് തിരുനാൾ. തിരുനാൾ ദിവസം രാവിലെ ആറിനും എട്ട് മുപ്പതിനും ദിവ്യബലികൾ. പത്ത് മുപ്പതിന് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാന ഫാദർ ബെന്നറ്റ് എടാട്ടുകാരൻ നേതൃത്വം നൽകുന്നു. ഫാദർ ജോബി മേനോത്ത് തിരുനാൾ സന്ദേശം നൽകുന്നു. ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിനുള്ള വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം നടത്തുന്നു. എല്ലാ കുർബാനകൾക്കും പ്രസുദേന്തി വാഴ്ച ഉണ്ട്. കൈക്കാരന്മാരായ ജിജോ പരുത്തിപ്പറമ്പിൽ, ബെന്നി ഉദനിപ്പറമ്പിൽ, ജോൺ തെക്കേക്കര, ഊട്ട് തിരുനാൾ ജനറൽ കൺവീനർ ജോസ് പാറയ്ക്ക, ഊട്ട് കൺവീനർ തോമസ് കണ്ണമ്പിള്ളി, മേഴ്സി സേവിയർ പുന്നേലിപ്പറമ്പൻ, ജോവിഷ് ജോസ് പോട്ടക്കാരൻ എന്നിവരുടെ നേതൃത്വത്തിൽ തിരുനാളിന്റെ വിജയത്തിനു വേണ്ടി വിപുലമായ കമ്മിറ്റികൾ രൂപീകരിച്ചു പ്രവർത്തിച്ചു വരുന്നു. തിരുനാൾ ദിവസം അമ്പ്, വള, കിരീടം എന്നിവ എടുത്തു വയ്ക്കുവാൻ സൗകര്യം ഉണ്ടായിരിക്കും. ഞായറാഴ്ചകളിൽ കോഴി ലേലം ഉണ്ടായിരിക്കുന്നതാണ്. വിശുദ്ധന്റെ മാധ്യസ്ഥം തേടി വരുന്നവർക്ക് നേർച്ച തേൻ നൽകുന്നതാണ്. ഏവരെയും തിരുനാൾ ആഘോഷ പരിപാടികളിലേക്ക് സ്വാഗതം ചെയ്യുന്നു.